ഭയങ്കര കാറ്റാണ് ഗൈസ്. കുഞ്ഞു ഉള്ളിൽ കയറുന്നാ. Thank you. കൂടെ തണുത്ത കാറ്റ്. കുഞ്ഞു കുഞ്ഞു തണുത്ത കാറ്റ്. സ്കൂട്ടി ഓടിക്കാ. അയ്യോ, മഴ ഇപ്പൊ പെയ്യും guys. Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ള നിപ്പാണ് കേട്ടോ. അപ്പൊ നമ്മുടെ മുന്നിലെ അവസ്ഥയൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് വന്ന് നിന്നതാണ്. നല്ല കാറ്റാണ്, മഴ പെയ്യുന്നില്ല, ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ. ഇപ്പൊ പെയ്യും എന്തായാലും. മഴ എന്ന് പറയാൻ നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയാണ് വയനാട്ടിൽ. ഒരു രക്ഷയില്ലാണ്ട് തിമിർത്ത് തമർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. ഇന്ന് നമ്മുടെ അപ്പുണ്ണിക്ക് ലീവാണ്, ക്ലാസ് ഇല്ല. അപ്പൊ അതൊക്കെയാണ് അവസ്ഥ. മഴ പെയ്തു, നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. രാവിലെ ഒന്ന് കഴിക്കാൻ നല്ല നൂൽപുട്ടാണ് കേട്ടോ. അപ്പൊ നൂൽപുട്ട് ഉണ്ടാക്കിയതിന്റെ ഒരു കുറച്ച് ബാക്കി വന്നപ്പോ നമ്മൾ ചെറുതായിട്ട് ഒരു കുഞ്ഞിപ്പത്തിരി ആക്കിയിട്ടുണ്ട്. അയ്യോ, അപ്പൊ ഇത് തുറന്നിട്ട് നമുക്ക് നല്ല നൂൽപുട്ടാണ് ഗൈസ്. നമുക്കിതിലേക്ക് കൊട്ടി കൊടുക്കാം. അപ്പു എഴുന്നേറ്റിട്ടില്ല കേട്ടോ. അപ്പു മഴയായതുകൊണ്ട് പിന്നെ അവനെ നമ്മൾ എഴുന്നേൽപ്പിക്കാറില്ല, കാരണം തണുപ്പല്ല, അവന് തണുപ്പൊന്നും പറ്റില്ല. അങ്ങനെ നൂൽപുട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇവിടെ ഇരി. ഇവിടെ ഇരി.
വേണ്ട വേണ്ട.
വേണ്ടാന്നോ? നൂൽപുട്ട് എടുത്തപ്പോ നൂൽപുട്ട് വേണ്ടാന്ന്. ഇതും വേണ്ടേ? നല്ല ഗുഡ് ബോയ് ആയിട്ട് തിന്ന്. അമ്മ തിന്ന് എങ്ങനെ തിന്ന?
ബോള് വേണ്ട വേണ്ട.
പിന്നെന്തിന്നാ വേണ്ടേ?
നൂറത്തെ
നൂൽപുട്ട് ഇപ്പൊ എടുത്തപ്പോ നീ തിന്നില്ലല്ലോ. തിന്നോ? നൂൽപുട്ടാണ് കേട്ടാ, തിന്നണേ. എങ്ങനെ തിന്ന നൂൽപുട്ട്? വേഗം തിന്നു. അങ്ങനെ ഗുഡ് ബോയ്. കാപ്പിയാണ്, കാപ്പി കുടിക്കണം കേട്ടാ.
മമ്മിയുടെ.
ഉണ്ണി എഴുന്നേറ്റ് പല്ലെല്ലാം തേച്ച് ചായ കുടിക്കണം ഗൈസ്. കുഞ്ഞിപ്പത്തിരിയും നൂൽപുട്ടും പഞ്ചസാരയും. കറി കൂട്ടൂല അല്ലേ? അവന് അലർജി. രാവിലെ എഴുന്നേറ്റ് അവന് തുമ്മണം. തുമ്മി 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 ഒരു പരിവാകും. പിന്നെ കുറച്ച് കഴിയണം അപ്പുണ്ണിക്ക്. തണുപ്പായ പിന്നെ അത് ശീലമാണ് ഗൈസ്. നമ്മുടെ അപ്പുവിന് കാപ്പി, നല്ല ചൂട് കാപ്പി ഇവിടെ വെക്കട്ടമ്മ. പോവാൻ റെഡിയായി സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. അപ്പത്തേക്കും മഴ പെയ്തു. ഞങ്ങളുടെ കാർ അവിടെയാണ് ഇരിക്കുന്നത്. അപ്പൊ ബായ് പറ. ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്കും മഴ പെയ്തു ഗൈസ്. ഇവിടെ ഭക്ഷണം കഴിച്ച് കഴിച്ച് ഇവിടെ മുറ്റത്തെത്തി എല്ലാരും കൂടെ. ഇവൻ വെറും മടിയനാണ്. ഇവൻ സ്വന്തം കഴിക്കുന്നൊക്കെ ആകെ ഒരു വട്ടേ കഴിച്ചു നോക്കുള്ളൂ. പിന്നെ നമ്മൾ കുത്തി കയറ്റണം. ഡാ, ഇറങ്ങടാ ഇറങ്ങടാ.
ആ ആ അമ്മ അവന് നൂൽപുട്ട് വാരി കൊടുക്കും. അമ്മേ മോനെ ഫോൺ നിലത്തു ഫോണ്. അച്ഛൻ പോയോ? അച്ഛൻ എങ്ങനെ ഓടുക? അച്ഛനെ കാണുന്നില്ലല്ലോ ഇറങ്ങുന്നേ. ഞങ്ങളുടെ കാർ അവിടെയാണ് ഗൈസ്, കണ്ടില്ലേ? അവിടേക്ക് എത്തണം. മഴ പെയ്തു. അതാ അച്ഛൻ ഓടുന്നു, അച്ഛനത് ഓടുന്നു. താക്കോലെടുത്താ? താക്കോലെടുത്താ? ശരി. ഓഫീസിന്റെ താക്കോല് ചിലപ്പോ മറക്കാൻ സ്ഥിരമായിട്ട് മറക്കലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ അത് ചോദിച്ചതാ ഗൈസ്. അച്ഛൻ ഇപ്പൊ പോട്ടാ, അച്ഛൻ പോകും. ആ ഇവിടെ ഇളകി. അച്ഛൻ പോണ്ടേ? കൊതു അടിച്ചിട്ടുണ്ടല്ലോ കുഞ്ഞിവിടെ. അതാ ഏട്ടൻ പോയി ഗൈസ്, ഏട്ടൻ പോയി.
അച്ഛൻ പോയി മറ്റേ.
ഇവിടെ കറക്റ്റ് സ്പീഡ് കഴിക്കേ. ആകെ 2-3 എണ്ണാണല്ലോ കഴിച്ചുള്ളൂ. നൂൽപുട്ട് കഴിക്ക്, ചൂടാറിയിട്ടുണ്ട് രസം ഉണ്ടാവില്ല കേട്ടോ കുഞ്ഞു. വേഗം കഴിക്ക്. വാതിലടയ്ക്കാം ഗൈസ്, തണുപ്പാണ്. ചെറിയൊരു യുദ്ധത്തിന് ശേഷം നമ്മുടെ കുഞ്ഞുവിനെ അമ്മ ഭക്ഷണം കഴിപ്പിച്ചു കേട്ടോ. അവൻ അങ്ങനെ തന്നെയാണ്. രാവിലെ അവൻ വലിയ ആളായിട്ട് അവൻ കഴിക്കാന്നൊക്കെ പറയുമെങ്കിലും അവൻ മുഴുവനായിട്ട് കഴിക്കില്ല. പിന്നെ നമ്മൾ അവനെ മെനക്കെട്ട് കഴിപ്പിക്കണം. അപ്പൊ ഞാനും ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഒരു ഗ്ലാസ് കാപ്പി എടുത്തിട്ടുണ്ട്. കുഞ്ഞപ്പം മുഴുവൻ കഴിച്ചിട്ടില്ല. ദേ ആകെ രണ്ടെണ്ണം എടുത്തത്. അതിലതേ ഒരെണ്ണം മുഴുവൻ കഴിച്ചു, ഒരെണ്ണം ദേ ഇങ്ങനെ അതിന്റെ മുകൾ ഭാഗം മാത്രം കഴിച്ച് ബാക്കി അടച്ചു. ആ
അമ്മ നിന്ന്
നിനക്ക് ഞാൻ തരാം. ചായ കുടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ നമ്മുടെ കുഞ്ഞു കഴിച്ച അതേ പാത്രത്തിൽ കഴിക്കണം കേട്ടോ. അവന്റെ ഒരു ചെറിയ കഷ്ണം നൂൽപുട്ട് ഇതിലുണ്ട്. പിന്നെ എക്സ്ട്രാ രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. കാപ്പി എടുത്തിട്ടുണ്ട്. പഞ്ചസാര കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഞാനും കഴിക്കുന്നത്. അപ്പൊ ഇത് കഴിച്ചിട്ട് വരാം.
ഹായ്.
ഹായ്. ഞാൻ കുച്ചു പറയും.
കുസു.
കുച്ചു. നമ്മുടെ കുഞ്ഞിന്റെ മേലുകുളി കഴിഞ്ഞു കേട്ടോ. തല നനച്ചിട്ടില്ല. ഇന്നലെ തല നനച്ചിരുന്നു, തല നനച്ചിട്ടില്ല. ചെറിയ ജലദോഷമൊക്കെ ഉണ്ട് അവന്. വെയ്യേ വെയ്യേ. നമ്മുടെ അപ്പുണ്ണീന്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവൻ അല്ലെങ്കിൽ ഇപ്പൊ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോ തുമ്മുന്ന നിങ്ങൾ കണ്ടില്ലേ. ഇനി വൈകുന്നേരം ചൂടുവെള്ളം എല്ലാം വെച്ചിട്ട് മേലെന്നെ കഴുകി കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ബായ് പറയും.
ബൈ.
ഇനി പുറത്ത് നല്ല മഴയാണ് കേട്ടോ. ഇനി ഇവരെ കൂടെ കുറച്ചു നേരം കളിച്ചിരിക്കലാണ് എന്റെ പരിപാടി.
മമ്മി.
അമ്മയാണെങ്കിൽ അമൃതം പൊടി വാങ്ങാൻ പോയി. നമ്മുടെ കുഞ്ഞിന് അമൃതം പൊടി കിട്ടുമല്ലോ, അത് വാങ്ങാൻ പോയി ടൗണിൽ പോയി വേഗം വരൂലേ. അപ്പൊ ബായ് പറയും, പിന്നെ കാണാൻ പറയും. ഇനി അമ്മ വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ടാറ്റാ. ഇനി ഇവനൊന്ന് പിടിച്ചു തരാം. കുറച്ച് ഉറങ്ങൊന്നുമില്ല, കുറച്ചു നേരം കളിക്കും. അപ്പം എൻ്റെ കൂടെ ഇരിക്കണം. അപ്പു പിന്നെ ടിവിന്റെ മുന്നിലാണ്, അവൻ അവിടെ ഇരുന്ന് കളിക്കും, അല്ല TV കാണും, ഡ്രോയിങ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അപ്പുണ്ണിന്റെ പരിപാടി.
ഓകെയാണ്.
ലോകി കാണുകയെന്ന് അപ്പു ചേട്ടൻ.
ചേട്ടൻ.
ആ ഭയങ്കര കാറ്റാണ് ഗൈസ്. കുഞ്ഞു ഉള്ളിൽ കയറുമാ.
ഉള്ളുക്കറ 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 വാതിലടിക്കണ. ഇവിടെ സാറ്റ് കളിക്കണം ഗൈസ്. എന്നെ
അമ്മത്തെ.
സാറ്റ് കണ്ടുപിടിക്ക് കണ്ടുപിടിക്ക്.
അമ്മത്തെ.
ഇങ്ങനെ നോക്കി കാണൂലേ?
അമ്മത്തെ.
എന്നിട്ട് നീ തന്നെ വിളിക്കുക. എന്നിട്ട് തന്നെ വിളിക്കുന്നതാ. പൊട്ട, അങ്ങനെയല്ല കളി. അപ്പൊ ചേട്ടനെ വിളിച്ച് ചേട്ടനെ കണ്ടുപിടിക്ക്, ചേട്ടനെ കണ്ടുപിടിക്ക്.
ചേട്ടാ കണ്ടിട്ട്.
അപ്പൊ നിന്നോട് കണ്ടുപിടിക്ക കൂടെ.
അവ കുതിര കേറില്ല, സൗണ്ട് പോയി പോകും.
ചേട്ടന്റെ ട്രൗസർ ഊരുന്നേ. എവിടെ ട്രൗസർ ഊരില്ല.
ശരിക്കും കേറില്ല.
വന്ന് അതിന്റെ ബഹളം.
മുട്ടായി മുട്ടായി.
മുട്ടായി ബാഗിനകത്താ. ഇത് വാങ്ങാൻ പോണം 2 മണിയാകുമ്പോഴേക്ക്. കൊട നാസർഖാൻ്റെ അവിടെ വെച്ച് മറന്നുപോയി.
എന്താ കുഞ്ഞോ മിഠായി വാങ്ങിയിട്ടില്ല.
മുട്ടായി. കുട്ടികളുടെ.
അപ്പുണ്ണിക്ക് ആ എനിക്ക് വേണ്ട.
എനിക്ക് അവൻ തരൂ, അവൻ തരൂ, അവൻ തരും മോനെ, കൊടുക്ക പുണ്ണിക്ക്.
അമ്മ മമ്മീനെ ഊട്ടി.
അമ്മയ്ക്കില്ല.
അമ്മക്കില്ല.
അമ്മ മമ്മി ഊട്ടിക്ക.
ആ അമ്മക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ചേട്ടന് കിട്ടിയായില്ലേ?
ഞാനാണ് ഊട്ടിയ. നിന്ന് കിട്ടിയ ഊട്ടിക്ക.
ആ പൊട്ടിക്കാം പൊട്ടിക്കാം. എന്താ സന്തോഷം. കഷ്ണം പീസ്, ചെറിയ പീസ്. Thank you. എന്തോ ഭാഗ്യത്തിന് കിട്ടിയാലേ തരാറില്ല. ടൗണിൽ പോയി വരുമ്പോൾ അമ്മ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പോയ കാര്യം നഴ്സറിയിൽ അമൃതം പൊടി വാങ്ങാനായിരുന്നു കേട്ടോ. പക്ഷെ അത് നടന്നില്ല, വേറെ ഒന്നും കൊണ്ടല്ല. ഇന്ന് നഴ്സറിയിൽ കുത്തിവെപ്പായിരുന്നു കേട്ടോ കുഞ്ഞു കുട്ടികളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ വിചാരിച്ച് വീട്ടിൽ വന്ന് കറിയെല്ലാം ആക്കിയിട്ട് ഒരു പതുക്കെ പോവാൻ നഴ്സറിയിലേക്കെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കായയും പുഴുക്കിറച്ചിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പുഴുക്കിറച്ചി എന്ന് പറയുന്നത് നമ്മുടെ എല്ലും പുളിയൊക്കെ വെക്കില്ല, ആ ഒരു ഇറച്ചിയാണ് കേട്ടോ. അതും കായയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ ഉള്ളി, പച്ചമുളക്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയി കായയും പുഴുക്കിറച്ചിയും കൂടെ കറി വെച്ചത് കൂട്ടിയിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ അങ്ങനെ കൂട്ടാറില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി അത് കൂട്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അമ്മേനോട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ ഇന്ന് അമ്മ ആ കറി വെക്കണമെന്ന്. കൊട്ട നീക്കി വെച്ചിട്ട് പച്ചമുളകും ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ എല്ലാം സെറ്റാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ കറിവേപ്പിലൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കായ പിന്നെ എടുത്തിട്ടുണ്ട്, നമുക്ക് കറി വെക്കണമല്ലോ. അപ്പോൾ ഇവിടെ ദേ അപ്പത്തേക്ക് മിക്സറിന് രണ്ടാളും കൂടെ പാത്രം നീട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞും അപ്പും കൂടെ. എന്താ അറിയില്ല, മക്കൾക്ക് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മിക്സർ. അങ്ങനെ ദേ കുഞ്ഞിനൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു എന്ത് കിട്ടിയാലും അപ്പൂനും കൂടെ കൊണ്ടു കൊടുക്കുന്ന ഒരു ശീലം ഉണ്ട് കേട്ടോ. അത് നല്ല ശീലമാണ്. വലുതാകുമ്പോൾ ആ ശീലം മാറുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ അപ്പുണ്ണിയാണ് വെറൈറ്റിക്ക് ദേ ഡയറി മിൽക്കിന് മുകളിൽ മിക്സറൊക്കെ വെച്ചിട്ട് കഴിക്കുന്നുണ്ട്. മക്കൾ തിന്നുന്നുണ്ടപ്പോൾ എനിക്കൊരു കൊതി കേട്ടോ. പിന്നെ ഞാനും ഒരു പിടി മിക്സർ എടുത്തിട്ട് ഞാനും കഴിച്ചു. അമ്മ അപ്പത്തേക്ക് ഇവിടെ ദേ നമ്മുടെ ഇറച്ചിയൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ബീഫല്ല, നമ്മുടെ പുഴുക്കിറച്ചിയാണ് കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കായൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിത് പീസ് പീസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് എല്ലാം കൂടെ കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെയാണ് ഈ കറി വെക്കലിൽ എനിക്ക് ആകെയുള്ള ജോലി എന്ന് പറയുന്നത് ഈ വെളുത്തുള്ളിയുടെ തൊലി കളയലും ഇഞ്ചിയുടെ തൊലി കളയലൊക്കെയാണ് കേട്ടോ.
അപ്പോൾ അത് വേഗം ആക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ ചടപട ചടപടേന്ന് അങ്ങ് കറി സെറ്റാക്കിക്കോളും. പിന്നെ കഴിക്കാൻ കുറേ കൊതിച്ച് നിൽക്കുന്ന കറി ആയതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പിട്ട് എനിക്ക് എന്താണെന്നറിയില്ല. ഞാൻ പറഞ്ഞില്ല കുറേ ആയി ഈ ഒരു കറി കൂട്ടിയിട്ട്. പിന്നെ ദേ അമ്മ എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്, സവാള, പച്ചമുളക്, തക്കാളി എല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ചോറ് നമ്മൾ വെച്ചിട്ടുണ്ടായില്ല, വേഗം വേവുന്ന അരിയാണ്. അങ്ങനെ ചോറ് വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് അമ്മ. കറണ്ട് അപ്പത്തേക്കും പോയിരുന്നു, പോയ പാടെ വന്നിട്ടോ ഭാഗ്യം. അങ്ങനെ ദേ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനിതേ ഉള്ളി തൊലിക്കുന്ന സമയം കൂടെ നമ്മുടെ കുഞ്ഞുണ്ണി ഇവിടെ മിക്സറും കൊണ്ട് അത്തപ്പൂക്കൾ ഇട്ട് ഗൈസ്, കണ്ടില്ലേ? അവൻ ചെയ്ത പരിപാടിയാണ് ഇത്. പിന്നെ ഇവിടെ സ്ഥിരമുള്ള പരിപാടിയാണ് കേട്ടോ. അതിനുശേഷം ഇതേ അമ്മേൻ്റെ കയ്യിൽ നിന്ന് പിന്നെയും കുറച്ചുകൂടെ മിക്സർ വാങ്ങിയിട്ട് അവൻ വരുന്ന കണ്ടില്ല, ഒന്നും ഞാൻ അറിയില്ല എന്നുള്ള ഭാവത്തിൽ. പിന്നെ ഇതേ ചട്ടി വെച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ, പച്ചമണം മാറുന്നവരെ. കുറച്ച് മീറ്റ് മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒരു എന്താ പറയുക നല്ലൊരു കളർ കിട്ടുന്നവരെ, ഒരു ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആ കുക്കറിലേക്ക് ഈ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കറി വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഇങ്ങനെ വെക്കുമോ എന്നറിയില്ല. എൻ്റെ അമ്മ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും എൻ്റെ അനിയനും ഇഷ്ടമാണ്. ഏട്ടന് വലിയ കമ്പമല്ല, എന്നാലും ഏട്ടനും കുഴപ്പമില്ലാതെ കഴിക്കും കേട്ടോ. അങ്ങനെ ആ പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല, അത് മറക്കരുത്. അതിനുശേഷം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടെ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ എന്താ പറയുക ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ, പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കായയും പൊടികളും ഉപ്പും ഒക്കെ ചേർന്ന് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അമ്മയ്ക്ക് ചിരി വരിക കേട്ടോ. ഞാൻ പറയാതെ ക്യാമറ ഓൺ ആക്കുമ്പോൾ അമ്മ അങ്ങനെയാണ് ചിരിക്കും. അങ്ങനെ എനിക്കും ചിരി വന്നു. ഞങ്ങൾ രണ്ടാളും വെറുതെ ഇരുന്ന് ചിരിച്ചു. അങ്ങനെ കറി വേഗം കുക്കറിൽ നമ്മൾ അടുപ്പത്ത് വെക്കണം. വിശപ്പിൻ്റെ വിളി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കറി ചടപ്പടേന്ന് കുക്കറിൽ വിസിലങ്ങ് വന്നപ്പോൾ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ കാര്യമായിട്ട് ഇനി ഒന്നും ചെയ്യുന്നില്ല. അമ്മ കുറച്ച് മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ കറി ഇതാണ് ഫൈനൽ ലുക്ക്. നല്ല അടിപൊളിയാണ്, കാണുന്ന പോലെ മാത്രമല്ല നല്ല കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ദേ ഇനി സമയമൊന്നും കളയുന്നില്ല, വേഗം പോയിട്ട് ചോറുണ്ണണം. പിന്നെ ദേ എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തെടുത്ത് പിന്നെയും പിന്നെ ഇങ്ങനെ മണത്ത് നോക്കുകയാണ് ഗൈസ്. പിന്നെ പുറത്താണ് നല്ല ചടപടേന്ന് മഴ പെയ്യുന്നുണ്ട്. പിന്നെ അത് മൈൻഡ് ചെയ്തിട്ട് കാര്യമില്ല, അത് പെയ്തുകൊണ്ടേ ഇരിക്കുമല്ലോ. നമ്മുടെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വേവുന്ന അരിയായിരുന്നു. പിന്നെ നമ്മൾ കറി ഒരു കോപ്പയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി സമയം കളയാണ്ട് നമുക്ക് ചോറ് വിളമ്പാ. അങ്ങനെ ചോറെടുത്ത് ചൂട് ചോറാണ്, ചൂട് കറിയാണ്, ചൂട് വെള്ളമാണ് കേട്ടോ. ഈ മഴയത്ത് അത് തന്നെയാണ് നല്ല ഉത്തമം. അങ്ങനെ ദേ ഭക്ഷണം എടുത്തിട്ടുണ്ട്. എല്ലാവരും കഴിക്കാൻ വേണ്ടി പോവാണ് ചൂടോട് കൂടിയിട്ട്. നമ്മുടെ അപ്പൂന് ഞാൻ വാരി കൊടുത്തോണ്ടാണ് കഴിക്കാൻ പോകുന്നത്. അമ്മ കുഞ്ഞിനും വാരി കൊടുക്കുന്നുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ കറി കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കറിക്ക് ഭയങ്കര ഒരു ടേസ്റ്റ് തോന്നി. അങ്ങനെ നല്ലോണം ചോറ് കഴിച്ചു. ഇന്നത്തെ വീഡിയോ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സേഫ് ആയിരിക്കും. എല്ലായിടത്തും നല്ല മഴയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സീ you.